എന്തായാലും ജാസ്മിൻ ഇപ്പോൾ പുറത്തെ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ട്. സായി ഗെയിമിന്റെ കാര്യങ്ങളും പുറത്തുള്ള വോയിസ് ക്ലിപ്പും എല്ലാം വരിവരിയായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അഫ്സലിന്റെ വോയിസ് ക്ലിപ്പെല്ലാം പുറത്തു വന്നതും അത്തായുടെ ഇന്റർവ്യൂ പറ്റിയും പുറത്തെ ഓഡിയൻസിന്റെ പൾസ് എങ്ങനെയാണെന്നും എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ജാസ്മിൻ അറിഞ്ഞിട്ടുണ്ട്. അതറിഞ്ഞ ആ ഷോക്കിലിരിക്കുകയാണ് ജാസ്മിൻ. ഇത് സായിയുടെ ഗെയിം പ്ലാനാണോ എന്ന് അറിഞ്ഞുകൂടാ, ജാസ്മിനെ വീക്കാക്കാൻ വേണ്ടിയിട്ട് അതോ ജാസ്മിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാം പറഞ്ഞു കൊടുത്തതാണോന്നും അറിയാൻ വയ്യ. അഫ്സൽ കാക്കക്ക് എന്നെ വിശ്വാസമില്ലേ എന്ന് പറഞ്ഞിട്ട് ജാസ്മിൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കൂടുതലൊന്നും പറയാൻ പറ്റില്ല എന്നും പറഞ്ഞ് സായി മുന്നോട്ട് നടന്നുപോയി. എന്നെ അവർക്കാർക്കും വിശ്വാസമില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടാണ് ജാസ്മിൻ ബാക്കിന്ന് വീണ്ടും പോകുന്നത്. സായി അതിന് റിപ്ലൈ കൊടുക്കുന്നത്, നിന്നെ വിശ്വാസമുണ്ട്, നീ പുറത്തിറങ്ങിയിട്ട് അതിനെപ്പറ്റി ഒരു ക്ലാരിഫിക്കേഷൻ കൊടുക്കാം എന്നുള്ള രീതിക്കാണ്. ഗബ്രിയും റസ്മിനും കെട്ടിപ്പിടിച്ച പോലെയൊന്നും ഞാനും ഗബ്രിയും കെട്ടിപ്പിടിച്ചിട്ടില്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് സ്വന്തമായിട്ട് ജാസ്മിൻ ഇങ്ങനെ ന്യായീകരിക്കുന്നുണ്ട്. ആളുടെ വീട്ടുകാരെങ്ങനെ എടുക്കും എന്നെല്ലാം സായി ചോദിക്കുന്നുണ്ട്. പക്ഷെ ഞാനിവിടെ വേറൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്നായിരുന്നു ജാസ്മിന്റെ റിപ്ലൈ. ഇതെല്ലാം കേട്ട ഉടൻ തന്നെ ജാസ്മിൻ എല്ലാ കാര്യവും ഗബ്രിയുടെ അടുത്ത് തുറന്നു പറഞ്ഞു. എൻ്റെ വീട്ടുകാർക്ക് എന്താ എന്നെ വിശ്വാസമില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഗബ്രി പറയും, നിന്റെ വീട്ടിൽ ഇങ്ങനെയാണെങ്കിൽ എൻ്റെ വീട്ടിലെ സ്ഥിതി എന്തായിരിക്കും. ഇവിടെയും ഇവർ റസ്മിൻ്റെ കാര്യം തന്നെ പറയുന്നു. റസ്മിനും നീയും അടുത്ത് അത്രയും ഞാനും നീയും ഫിസിക്കലി അടുത്തിട്ടില്ലല്ലോ എന്നാണ് ജാസ്മിൻ ചോദിക്കുന്നത്. ഇനി ഇവർ ഗെയിം മാറ്റുമോ ഇല്ലേന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.